കസ്റ്റമേഴ്സിന് ഈ പറഞ്ഞ പോലെ ആ, ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള ആ, ആ, ഒരു ഭക്ഷണമാണ് നമുക്ക് എപ്പോഴും കൊടുക്കാൻ പറ്റുന്നത്. അത് സേഫാന്ന് ഉറപ്പ് വരുത്താനുള്ള എല്ലാ സിസ്റ്റംസും ടെക്നോളജി സപ്പോർട്ടോടുകൂടി നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. Hi, myself Pradeep, co founder and C E O of Farmers Fresh Zone. Farmers Fresh Zone majorly focus ചെയ്യുന്നത് ഫ്രഷ് പ്രൊഡ്യൂസിലാണ്. ഫാർമേഴ്സ് ഫ്രഷ് സോണിൽ നമ്മൾ ഒരു സെറ്റ് ഓഫ് ക്വാളിറ്റി കോൺഷ്യസ് ആയിട്ടുള്ള പ്രൊഡ്യൂസേഴ്സിനെ നമ്മളെടുക്കുന്നു, അവരായിട്ട് ക്ലോസ്ലി വർക്ക് ചെയ്യുന്നു. അവിടെ നിന്ന് പ്രൊഡ്യൂസ് എങ്ങനെ ഉണ്ടാക്കണം അതിനുള്ളതിനൊക്കെ നമ്മളൊരു ഇൻപുട്ട് കൊടുക്കുന്നു. അതിനുശേഷം ആ പ്രൊഡ്യൂസ് നമ്മൾ എത്തിച്ച് നമ്മൾ നമ്മുടെ സപ്ലൈ ചെയിൻ വഴി തന്നെ എൻഡ് കസ്റ്റമറിലേക്ക് എത്തിക്കുന്നു. അപ്പോൾ ഈ ഒരു കംപ്ലീറ്റ് പ്രോസസ്സ് ഒരു ഹാർവസ്റ്റിന് ശേഷം അല്ലെങ്കിൽ പ്രൊഡക്ഷന് ശേഷം ഒരു ഇരുപത് മണിക്കൂറിനുള്ളിൽ എങ്ങനെ എൻഡ് കസ്റ്റമറിലേക്ക് എത്തിക്കാൻ പറ്റുന്നു. അപ്പോൾ അതിൻ്റെ എഫക്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിന് ഈ പറഞ്ഞ പോലെ ആ, ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള ആ, ആ, ഒരു ഭക്ഷണമാണ് നമുക്ക് എപ്പോഴും കൊടുക്കാൻ പറ്റുന്നത്. അത് സേഫാന്ന് ഉറപ്പ് വരുത്താനുള്ള എല്ലാ സിസ്റ്റംസും ടെക്നോളജി സപ്പോർട്ടോടുകൂടി നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രൊഡ്യൂസേഴ്സിന് എന്താ പറയുക, ഒരു ക്വാളിറ്റിയെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നൊരു എക്കോസിസ്റ്റം വളർത്തിയെടുക്കുക പ്രൊഡക്ഷൻ സൈഡിൽ, അതുമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്കൊരു നല്ലൊരു റിട്ടേൺ കിട്ടുക, അവരും പ്രോഫിറ്റബിൾ മോഡലിലേക്ക് പോവുക, ഇതൊക്കെയാണ് ഫാർമേഴ്സ് ഫ്രഷ് സോൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. We are started with fruits vegetables എന്ന് പറഞ്ഞ ഒരു കോംപ്ലക്സ് സപ്ലൈ ചെയിനായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. Then we recent acquired a company and right now we are into the milk and breakfast essentials. In Farmers Fresh Zone we are actually working on four verticals. Okay, അപ്പോൾ അതിൽ നമ്മൾ ഉണ്ടാക്കിയിരിക്കണ ആ ഫോർ വെർട്ടിക്കൽസിനും അഡാപ്റ്റ് ആയിട്ടുള്ള ടെക്നോളജി നമ്മൾ ഓൾറെഡി നമ്മൾ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞു. അത് നെക്സ്റ്റ് ലെവൽ ഓഫ് എന്താ പറയുക എക്സ്പാൻഷനാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഫാമിൽ നിന്ന് ആര് കൃഷി ചെയ്യണം, എങ്ങനെ കൃഷി ചെയ്യണം എന്നുള്ള ഡാറ്റകൾ കൊടുക്കുന്നത് മുതൽ അത് കളക്ട് ചെയ്യുന്ന പോയിന്റ് മുതൽ അതിൻ്റെ സപ്ലൈ ചെയിൻ മുതൽ എൻഡ് കസ്റ്റമറിലേക്ക് എത്തിക്കുന്നത് വരെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഫുൾ സ്റ്റാക്ക് സൊല്യൂഷനാണ് farmers fresh zone develop ചെയ്തേക്കുന്നത്. നമ്മൾ ഇനീഷ്യൽ ഡേയ്സിലൊക്കെ നമുക്ക് ഒരുപാട് സപ്പോർട്ട് കിട്ടിയേക്കുന്ന കമ്പനിയാണ് നമ്മുടെ T C S, U S T Global, Cognizant. അപ്പോൾ അങ്ങനെയുള്ള ഓരോ ക്യാമ്പസിനും അവരുടെ എംപ്ലോയീസിന് വേണ്ടിയിട്ട് അവർക്കൊരു പുതിയ ഇനിഷ്യേറ്റീവ് തുടങ്ങണമെങ്കിൽ നമ്മളെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവരുടെ ഓഫീസ് കഴിഞ്ഞ് പോകുന്ന രീതിയിലുള്ള ഡെലിവറി സിസ്റ്റമായിട്ട് അസോസിയേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റും. പിന്നെ അതോടൊപ്പം തന്നെ നമ്മളിപ്പോൾ പുതിയതായിട്ട് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു മോഡലാണ് ഒരു ട്രസ്റ്റ് ബോക്സ് എന്ന് പറഞ്ഞ മോഡൽ. Because farmers നമുക്ക് നല്ല സാധനങ്ങൾ നല്ല വിലയ്ക്ക് വേണ്ടി ട്രസ്റ്റോടുകൂടി തരുന്നു. നമ്മൾ നമ്മൾ സപ്ലൈ ചെയ്യാനുള്ള ഓരോരുത്തരും നമ്മൾ വിശ്വസിക്കുന്നു, കൺസ്യൂമർ നമ്മുടെ നിന്ന് വാങ്ങിക്കുന്നു, നമ്മൾ കസ്റ്റ്യൂ കൺസ്യൂമർ ബ്ലൈൻഡായിട്ട് വിശ്വസിക്കുന്ന ഒരു ട്രസ്റ്റ് മോഡലാണ് നമ്മൾ സ്റ്റാർട്ടപ്പ് മിഷൻ നമ്മൾ ചെയ്തിട്ടുണ്ട്. മറ്റുള്ള I T കമ്പനികൾ നമ്മൾ സ്കെയിലപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ആ കമ്പനികൾക്കും അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ അവരുടെ ട്രസ്റ്റ് ബോക്സ് അവർക്ക് അവിടെ വെച്ച് നമ്മൾ റെഗുലറായിട്ട് അത് ഫില്ല് ചെയ്യും. ആ, ഒരുപാട് അംഗീകാരങ്ങൾ നമുക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പം എന്താ പറയുക, നമ്മുടെ മമ്മൂട്ടിയുടെ നിന്ന് കിട്ടിയേക്കണ കൈരളി യുടെ ബെസ്റ്റ് സ്റ്റാർട്ടപ്പ് അവാർഡായാലും, ചീഫ് മിനിസ്റ്ററിൽ നിന്ന് കിട്ടിയേക്കണ നമ്മുടെ മീഡിയ വണ്ണിൻ്റെ യങ് എന്റർപ്രണർ അവാർഡായാലും, പിന്നെ കഴിഞ്ഞ ദിവസങ്ങളിലാണ് നമുക്ക് നാഷണൽ അവാർഡ്സ് കിട്ടിയത്. ഒന്ന് ഫിക്കിയുടെ most innovative agri startup award കിട്ടി, ഔട്ട്സ്റ്റാൻഡിങ് എന്റർപ്രണർ എന്ന് പറഞ്ഞ അവാർഡ് നമുക്ക് കിട്ടിയത് അത് രാജസ്ഥാനിൽ വെച്ചിട്ടായിരുന്നു. ഭാവിയിലേക്ക് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ആ, ഒരു എന്താ പറയുക, ഒരു നല്ല ഭക്ഷണം കഴിക്കുക എന്നുള്ള സംസ്കാരമാണ് നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ അതിനായി ബന്ധപ്പെട്ട മൾട്ടിപ്പിളായിട്ടുള്ള എലമെൻറ്റുകളിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഇത് ഇതിന്റെ ഗുണഭോക്താക്കളായിട്ട് എങ്ങനെ ഒരുപാട് ആൾക്കാർ സൃഷ്ടിക്കാം, വൺ ബില്യൺ ആൾക്കാരിലേക്ക് എങ്ങനെ എത്താൻ പറ്റും എന്നുള്ളതൊക്കെയാണ് നമ്മുടെ ഒരു സ്വപ്നം. ഇപ്പോൾ അതിന്റെ ഭാഗമായിട്ട് തന്നെ നമുക്കിപ്പോൾ യുണൈറ്റഡ് നാഷൻ യുണൈറ്റഡ് സ്റ്റേറ്റ്സിലേക്ക് ഇപ്പോൾ ഒരു ആക്സിലേറ്റർ പ്രോഗ്രാമിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ what we think is that build from Kerala for the globe. നമ്മൾ ഒരു pre series A fund raise ചെയ്തിട്ടുണ്ട്. ടോട്ടൽ ഒരു എലവൻ ക്രോഡ്സിനടുത്ത് ഫണ്ട് റേസ് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു അടുത്തൊരു ഫണ്ട് റൈസിങ് മോഡൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. മന്തിലൊരു വലിയൊരു volume of fresh produce, maybe കേരളത്തിൽ തന്നെ ഏറ്റവും ലീഡിങ് ആയിട്ടുള്ള ഫ്രഷ് പ്രൊഡ്യൂസ് ഹാൻഡിൽ ചെയ്യാവുന്ന ഒരു മോഡലിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ കറൻ്റ്ലി ആറ് സിറ്റികൾ ഹാൻഡിൽ ചെയ്യുന്നു. ഒരു ചെറിയൊരു ഫണ്ട് റൈസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അറൗണ്ട് ഒരു വൺ ഇയറിനുള്ളിൽ പതിമൂന്ന് സിറ്റികളിലേക്ക് സ്കെയിൽ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഒരു plan.
Let the world hear about your brand through Channel I M.